Akhil ഒരേ ഒഴിക്കാൻ ഒഴുകും പോലെ ഒഴുകിക്കൊണ്ടിരിക്കണം, അത്രയ്ക്ക് ഭയങ്കര അഭിനയം. ഇത് എന്തോ
അങ്ങനെയൊക്കെ വഴിയില്ല.
തിയേറ്ററിൽ അഴിഞ്ഞാടിയോ? തിയേറ്ററിൽ
അഴിഞ്ഞാടിയെന്നാ നാണ്ട ഞാൻ ഇളിയിൽ കെട്ടിയിരിക്കണ യാലസ് എടുത്ത് കെട്ടി കൊടുക്കാം അഭിനയം പഠിക്കാനായിട്ട്. എന്താ ഇത്?
തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയപ്പോ ആകെ നിരാശയായി പോയി.
ബിഗ് ബോസിൽ പോയി വന്നെന്ന് പറഞ്ഞിട്ട് ഒരു വിലയൊക്കെ ഉണ്ടായിരുന്നു. ആ ഈ സിനിമ ഇറങ്ങിയതോടെ ആ വില അങ്ങ് ഇടിഞ്ഞ്.
ഇത്രയും വൃത്തികെട്ട ഒരു പടമാണ് വർമ്മയുടെ വരവ് എന്നും പറഞ്ഞ് പടച്ചു വെച്ചിരിക്കുന്നത്.
കാര്യം നമ്മ ആരും പടങ്ങളില്ല, എങ്ങനെയെങ്കിലും തീർന്നാ മതിയായിരുന്നു. ഇത് എന്തോന്നര സ്ക്രിപ്റ്റ്.
എന്റെ ചിറകുടഞ്ഞ കിനാവുകൾക്ക് എന്തായിരുന്നു ഒരു കുഴപ്പം?
എന്തൊരു സ്ക്രിപ്റ്റഡേ ഇത്?
അയ്യോ അച്ഛൻ, എന്റെ കഥയുടെ ഡെപ്ത് മനസ്സിലാവാത്തോണ്ടാ.
എന്തൊരു അഭിനയോടെ ഇത്?
ഹീറോയിൻ.
അയ്യോ, നായികയുടെ അഭിനയമാണ് പറയണത്. നായിക, അയ്യോ,
നല്ല ചീഞ്ഞ ഫ്രഷ് സാധനം.
നായികയുടെ അഭിനയം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പറയും സന്തോഷ് പണ്ഡിറ്റ് ഇതിനെ നായികന്മാരെ നല്ല രീതിയിൽ അഭിനയിക്കുന്നുണ്ട്. പക്ഷെ ഇതെന്തോന്നറിയാം,
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
ക്ലൈമാക്സ് എങ്ങനെയായിരുന്നു? ക്ലൈമാക്സ് ക്ലൈമാക്സ് ആയപ്പോഴത്തേക്കും
ക്ലൈമാക്സ് എങ്ങനെയെങ്കിലും എത്തി തീരാം. ഞാൻ ക്ലൈമാക്സിൽ എല്ലാവരും സെന്റിമെന്റ്സ് സെന്റിമെന്റ്സ് ആ ഒരു സീക്വൻസ് ഒക്കെ വന്നപ്പോഴത്തേക്ക് ആ അഖിലിന്റെ മുഖമൊക്കെ ഇങ്ങനെ ഒഴുവാണ്.
എന്റെ മോനെ,
കാര്യം വെച്ച് കഴിഞ്ഞാൽ ഓവർ എക്സ്പ്രഷൻ തൂറി എറിയും പോലെ തോന്നണം എനിക്ക്.
നിന്റെ കരുനാക്കം വെച്ചോണ്ട് ചുമ്മാ
അവരെ വെറുതെ പഴി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നിന്റെ അഭിനയം കണ്ടപ്പോ എനിക്ക് പോലും കൂവാൻ തോന്നി. ഭയങ്കര ഓവറായി പോയി കേട്ടോ.
സമാധാനമായല്ലോ.
കഥം കഥം.